ഹലോ ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. Paramban vlog-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ അതാ ഇന്ന് ചേരിയിലൊക്കെ നല്ല മഴയാണ് കേട്ടോ, നല്ല മഴ പെയ്യാണ്. അപ്പോൾ മീൻകുളമൊക്കെ അത്യാവശ്യം നിറഞ്ഞൊലിച്ചാനിരിക്കണു. ബക്കറ്റ് ഏതാ എന്താണെന്ന് അറിയാത്ത വെച്ചാൽ അതിനൊരു ഓട്ടം ഇട്ട് കൊടുത്തുക്കണു. അതുകൊണ്ട് ആ ഓട്ടന്റെ അടിയിൽ മാത്രമേ അത് നിറയുള്ളൂ കേട്ടോ. അങ്ങനെതാ നല്ല മഴയാണ്. പിന്നെ ഇത് ഞങ്ങൾ മുണ്ട്രമ്പക്ക് പോയിനു, തറവാട്ടിക്ക് പോയിനു. അപ്പോഴും അവിടെ നല്ലൊരു മഴ പെയ്തു. ഇങ്ങനെയായിരുന്നു, മഴ പെയ്യും പിന്നെ നിൽക്കും, പിന്നെയും മഴ പെയ്യും പിന്നെയും വരും. അങ്ങനെ വെയിലറച്ചും മഴ പെയ്യും, വെയിലറച്ചും മഴ പെയ്യും. അങ്ങനെ അപ്പോൾ അടുത്ത വീഡിയോ ആണിത്. പിന്നെ ഞങ്ങൾ പൊയ്ക്കൊക്കെ ഒന്ന് പോയി നോക്കി, വെള്ളമൊക്കെ എന്തായിക്കണു നോക്കാൻ വേണ്ടി പോയി നോക്കുകയാണ്. അപ്പോൾ ഉള്ള അവസ്ഥ ഇതാണ് കേട്ടോ. വെള്ളം അത്യാവശ്യത്തിന് കുറച്ചും കൂടിയാണ് കൂടിയിരിക്കണു. അങ്ങനെ വെള്ളമൊക്കെ കുറച്ച് കൂടി. ഞങ്ങൾ ഇതിന്റെ അടിയിലേക്ക് ഇറങ്ങാൻ പറ്റുമോ നോക്കി. സ്റ്റെപ്പൊക്കെ ആകെ പൊട്ടി തേക്കണു. എന്നാലും ഞങ്ങളൊന്ന് പറ്റുമോന്ന് ശ്രമിച്ചു നോക്കി. അപ്പോൾ ദാ പണിക്കാരൊക്കെ അതിന്റെ ഉള്ളിൽ കയറി നിന്ന് കണ്ട് അവിടെ എന്താ സിമെൻറ്റൊക്കെ ഇടുകയാണ്. ഇവിടെ ആകെ ഇടിഞ്ഞങ്ങോട്ട് ചാടീനു. അപ്പോൾ അവിടെയൊക്കെ നേരാക്കി കോൺക്രീറ്റ് ഇട്ട് കെട്ടുകയാണ്. അങ്ങനെ പുഴ കാണുമ്പോൾ ഒരു നല്ല രസമാണ് കേട്ടോ. അതിന്റെ രണ്ട് സൈഡിലും കുറേ പച്ചപ്പ് ഇങ്ങനെ. അങ്ങനെ അതാ വെള്ളം അതാ അത്ര എത്തിക്കണു കേട്ടോ. ഇവിടൊക്കെ ഇതിന്റെ അടിയിൽ വരെ കയറിയണു വെള്ളം. അങ്ങനെ ഇത്രയൊക്കെ ഉള്ളൂ. ഞങ്ങൾ വൈകുന്നേരം വന്ന് ഈ വീഡിയോ ഇത്രേ ഉള്ളൂ. Okay, bye.